രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിലെ രാശിക്കൂർ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അതും വൃശ്ചികൻ രാശിയുടെ സമ്പൂർണമായ രാശിക്കൂർ ഫലം. ഈ വൃശ്ചികൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം എട്ടിലും ജൂൺ രണ്ടിന് ശേഷം ഒമ്പതിലും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും നിൽക്കുന്ന ഒരു സമയമാണ്. വർഷം ആദ്യം വേഴം എട്ടിലാണ്, അത്ര ഗുണകരമല്ല. എന്നാൽ ജൂൺ രണ്ടിന് ശേഷം വേഴം ഒമ്പതിലേക്ക് വരും. ഒമ്പതെന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്ത് വേഴം നിൽക്കുന്നത് വളരെ നല്ലതാണ്. ധനകാരകനായ വേഴം ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ കിട്ടാൻ ഇടവരുത്തും. പിന്നെ ശനിയുടെ അഞ്ചിലെ നിൽപ്പും രാഹുവിൻ്റെ നാലിലെ നിൽപ്പും കേതുവിൻ്റെ പത്തിലെ നിൽപ്പുമൊക്കെ ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കുമെങ്കിലും വേഴത്തിൻ്റെ ഗുണങ്ങൾ കൊണ്ട് അതിനെയെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വൃശ്ചികൻ രാശിക്കാർക്ക് ഈ വർഷം പരിവർത്തനങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. വ്യക്തിപരമായ ഉയർച്ചയും തൊഴിൽപരമായ ഉന്നതിയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കഠിനാധ്വാനത്തിന് അംഗീകാരം കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. സ്ഥാനക്കയറ്റങ്ങളും സ്ഥാനമാനങ്ങളും ഇവരെ തേടി വരുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടും വരും. വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ വളരെ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ മറികടക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ജോലി സംബന്ധമായ ഉയർച്ചയും വിജയങ്ങളും ഇവർക്കുണ്ടാകുന്നതാണ്. ജോലി സംബന്ധമായ ചില മാറ്റങ്ങൾ ഇവർക്കുണ്ടാവും. ജൂൺ മാസത്തിലെ വേഴത്തിൻ്റെ മാറ്റം ഭാഗ്യം കൊണ്ടുവരും ഇവർക്ക്. ഒക്ടോബറിൽ തൊഴിൽപരമായ വളർച്ചയുണ്ടാകുന്നതായിരിക്കും. പുതിയ അവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതാണ്. സാമ്പത്തികമായ ഉയർച്ച ഈ വർഷം ഇവർക്കുണ്ടാവും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ, ധന സംബന്ധമായ കാര്യങ്ങളിൽ വിജയങ്ങളും പണമിടപാട് സംബന്ധിച്ച കാര്യങ്ങളിൽ നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രാഹു നാലിൽ നിൽക്കുന്നതിനാൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീടുമായി ബന്ധപ്പെട്ട ആഡംബര കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാൻ ശ്രമിച്ചെന്ന് വരും. അതുവഴി ചെലവ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ശനിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കാര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. പ്രണയ കാര്യങ്ങളിലും ദാമ്പത്യ കാര്യങ്ങളിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
ജൂൺ മാസത്തിലെ വേഴമാറ്റം ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെട്ടതായിരിക്കും ഇവരെ സംബന്ധിച്ച്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു വർഷമാണ്. പല കാര്യങ്ങളിലും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്കാണ് കൂടുതൽ ഫലം കാണുന്നത്. മറ്റ് പ്രയാസങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി വ്യാഴഗ്രഹത്തെ പ്രസാദിപ്പിക്കുകയും ഈശ്വരാനുഗ്രഹം നേടുകയും ചെയ്താൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷം ഇവർക്ക് ഗുണകരമാകും ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്.